ഹലോ മിടുക്കൻസ് ആൻഡ് മിടുക്കീസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുകയല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇന്ന് നമുക്ക് കാപ്പിക്ക് ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഇടിയപ്പം നമുക്ക് നോക്കാവേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ ഒരു ബീട്രൂട്ട് നല്ലപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മിക്സിക്കകത്ത് ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ വെറൈറ്റി ആയിട്ട് എന്ത് ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിക്കകത്തിട്ട് ഞാൻ അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒരു രണ്ട് നീക്ക് അരിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളം കൊണ്ട് വേണം കേട്ടോ നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ബീട്രൂട്ട് തിന്നാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും മടിയാണ്. അപ്പോൾ അതിൻ്റെ ഗുണം ചെല്ലുകയും ചെയ്യും, നമുക്ക് എളുപ്പം പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരിച്ചെടുക്കണേ, തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇടിയപ്പത്തിന് നമ്മൾ പീച്ചുമ്പോഴത്തേക്ക് അത് ഭയങ്കര പാടായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മാവിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മാവൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കാം. അപ്പോൾ മാവല്ല കേട്ടോ, അരിപ്പൊടിയാണ് വേണ്ടത്. ഞാൻ മാവെന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ലപോലെ ഇടിയപ്പത്തിൻ്റെ കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടിയാണെങ്കിലും നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ്. അപ്പോൾ ഇതവിടെ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിത് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വേണം ചേർക്കാനായിട്ട്, ഒറ്റ അടിക്കൊന്നും ചേർക്കരുത്, അന്നേരം വെള്ളം കൂടിപ്പോകും. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, പിന്നെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊന്നും അറിയത്തുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇടിയപ്പത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്പൂൺ വെച്ച്, സ്പൂണോ തവിയോ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലാതെ തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിലോട്ട് ചെന്ന് പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ കൈ പൊള്ളും. അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി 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 കൊടുക്കുക. ഒരുപാട് വെള്ളം ആവരുത്, എന്നാൽ വെള്ളം ഒട്ട് കുറഞ്ഞും പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഇത് ഈ വെള്ളം തിളപ്പിച്ചെടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിൽ മാവ് നനഞ്ഞ വെള്ളം കൊണ്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല, അരിപ്പൊടി കുഴയ്ക്കാൻ പറ്റില്ല കേട്ടോ. അന്നേരം ഇടിയപ്പം ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ചൂടുവെള്ളം എടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അതൊരു സ്റ്റിക്കി പരുവത്തിലായിട്ട് വരിക.
അപ്പോൾ അതാ ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ ചൂടൊന്ന് മാറിയപ്പോൾ, ചെറുതായിട്ട് ചൂടൊന്ന് മാറിയപ്പോൾ ഒന്ന് കുഴച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൈ വെച്ച് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുക. എല്ലായിടത്തും മാവിൻ്റെ എല്ലായിടത്തും വെള്ളമൊക്കെ ചെല്ലുന്ന മാതിരിയിൽ നല്ല രീതിയിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് നമ്മൾ കുഴച്ചെടുക്കുക കേട്ടോ. എന്നാലാണ് നല്ല നമ്മുടെ ഈ അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നല്ലപോലെ കുഴച്ചെടുത്ത് ഇതാ ഇതുപോലെ വലിയൊരു ബോളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ അച്ചിലേക്ക്, ഇടിയപ്പത്തിൻ്റെ ഉണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, അത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഓയിൽ തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ മാവ് അതിൻ്റെ അകത്ത് തന്നെ ഒട്ടിയിരിക്കും, മാവ് നല്ല സ്മൂത്തായിട്ട് താഴോട്ട് വരില്ല കേട്ടോ. മാവല്ല, അരിപ്പൊടിയാണ്. അപ്പോൾ മാവ് മാവെന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾ മാറിപ്പോവരുത്, അരിപ്പൊടിയുടെ ബാറ്ററാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അതിൻ്റെ ആ അച്ചിലോട്ടൊക്കെ നല്ലപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ അച്ചിൻ്റെ പുറത്താവാതെ സൂക്ഷിക്കുക, ഉള്ളിൽ മാത്രം എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. പുറത്തായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നമ്മുടെ എന്താ പറയുന്നത് കൈ തെന്നി തെന്നി പോകും കേട്ടോ. നമ്മൾ നമ്മളിത് പീച്ചുമ്പോൾ കൈ തെന്നി തെന്നി പോവും. ഇനി നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലോട്ടും കൂടെ നമുക്കിത് നല്ലപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെറിയ വീഡിയോയുടെക്കകത്ത് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്, അതൊന്നും അതൊന്നും നിങ്ങൾ കണക്കാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇടിയപ്പത്തിൻ്റെ പാത്രം ഉണ്ടല്ലോ, നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രം, അതിൻ്റെ അകത്തോട്ട് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ചിരണ്ടിയെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യമേ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇനി ഈ തേങ്ങ ഇഷ്ടമില്ലാത്തത് അത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എണ്ണ തേച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇടിയപ്പം പൊളിഞ്ഞു പോകുന്നുള്ളൂ. തേങ്ങ ഇഷ്ടമുള്ളവർ തേങ്ങ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ അച്ചിലേക്ക് നമ്മുടെ മാവ് ചെറുതായിട്ട് ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് നമ്മുടെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒത്തിരി പ്രസ് ചെയ്ത് വെക്കരുത്. ഒന്ന് എല്ലായിടത്തും മാവ് ചെല്ലുന്നു എന്ന് നമുക്ക് തോന്നും, നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, അതുപോലെ ചെയ്താൽ മതി. ഒത്തിരി നമുക്ക് നമ്മൾ അമക്കി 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 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവ് നല്ല സ്മൂത്തായിട്ട് വീഴില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നിറച്ച് മാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പെടുത്തിട്ട് അതിൻ്റെ ഓരോ പിരികളുണ്ടല്ലോ, ഇങ്ങനെ ഓരോ വെട്ടുണ്ടാവും, അതിൽ കറക്റ്റായിട്ട് നമ്മുടെ ഈ പിരിക്കണ സാധനം കറക്റ്റായിട്ട് തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിരി വെട്ടിപ്പോയി കഴിഞ്ഞാൽ മാവ് വീഴാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അത് കറക്റ്റായിട്ട് നോക്കി വേണം അടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നല്ലപോലെ ഇവിടെ കറക്കി കറക്കി അടച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ല സ്മൂത്തായിട്ട് തന്നെ വീഴുന്നുണ്ട് നമ്മുടേത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ച് മേടിക്കുമ്പോൾ ഇൻഡാലിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഓടിൻ്റെയോ അച്ച് മേടിക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് വേഗം തന്നെ നമ്മുടെ മാവ് നമുക്കിതുപോലെ പീച്ചെടുക്കാം കേട്ടോ. പാടൊന്നും ഉണ്ടാവത്തില്ല. അതാ നമ്മുടെ ഇടിയപ്പം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല കളർഫുള്ളാണ്. അപ്പോൾ ഇതാ ഇടിയപ്പത്തിൻ്റെ ചെമ്പ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പം നമുക്കിതങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് കൂടുതലൊന്നും വേണ്ട കേട്ടോ. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ വെന്തിട്ടുണ്ടാകും. അപ്പോൾ അതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ വേവാണ്. നോക്കിക്കേ, നമ്മൾ വെച്ചപ്പോൾ നല്ല കളറായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒരു റെഡ് കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഇടിയപ്പം. അപ്പോൾ ഇതാ ഞാൻ പാത്രത്തിലേക്ക് മാറ്റാണ്. നല്ല ഭംഗിയല്ലേ ആ തേങ്ങയുടെ വെളുപ്പ് കളറും പിന്നെ ആ ഇടിയപ്പത്തിൻ്റെ ഒരു ചുമപ്പ് പോലത്തെ ഒരു കളറൊക്കെ ആയിട്ട് നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. കളറ് കാണുമ്പോൾ തന്നെ അവർക്ക് ഇത് കഴിക്കാനായിട്ടൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ചായയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല കടുപ്പമുള്ള പാൽ ചായയും ഇടിയപ്പവും കറിയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എങ്ങനെയുണ്ടെടാ? സൂപ്പറാണോ? സൂപ്പറാണോ? അഞ്ജലിക്കുട്ടി എങ്ങനെയുണ്ട്?
സൂപ്പറാ അമ്മേ.